വൈദികരെ വിമർശിക്കാൻ പാടില്ല. പക്ഷെ ക്രിസ്തുവിനെയും വിശുദ്ധ കുർബാനയും അവഹേളിക്കുന്ന വൈദികനെ വിമർശിക്കാതിരിക്കുന്നത് അവരുടെ തെറ്റുകൾ അംഗീകരിക്കുന്നതിന് തുല്യം തന്നെയല്ലേ? ഇവിടെയും എവിടെയും തിന്മ പ്രവർത്തിക്കുന്ന പുരോഹിതനെ തിരുത്താൻ ശ്രമിക്കുന്നത് ക്രിസ്തീയതയാണ്. വിമത വൈദികർ എന്ന് അവർ സ്വയം മുദ്ര കുത്തുകയാണ്. വൈദികൻ മറ്റൊരു ക്രിസ്തുവാണ്. അങ്ങനെ ജീവിക്കണം, പ്രവർത്തിക്കണം. സഭയ്ക്കെതിരെയും ക്രിസ്തുവിൻ്റെ വിശുദ്ധ കുർബാനയ്ക്കെതിരെയും പരസ്യമായി പെരുമാറുന്ന വൈദികരെ സതുദ്ദേശത്തോടെ തിരുത്താൻ ശ്രമിക്കുന്നത് പാപമേ അല്ല. ആഭിചാര കുർബാന നടത്തിയ 33 വൈദികരെയും അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറിയ 21 പേരെയും പ്രസാദഗിരി പള്ളിയിൽ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന വൈദികനെ ആക്രമിക്കുവാൻ നേതൃത്വം കൊടുത്ത ആളെയും കോടതി വിധിയനുസരിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നിയമനം നൽകിയ 3 വൈദികരെ ഗുണ്ടകളെ വെച്ച് തടഞ്ഞവരെയും ഇവരെ സംരക്ഷിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രോപൊലിത്തൻ വികാരിയെയും വിമർശിക്കാമോ? അപ്പൻ്റെ കയ്യിൽ നിന്നും അടികിട്ടാത്ത ലോഹത്തൊഴിലാളികളെ അടിക്കണം. യേശു തമ്പുരാൻ പോലും ചാട്ടവാർ പ്രയോഗം നടത്തിയിട്ടുണ്ടല്ലോ.